ദേവസ്വം ബോർഡിന്റെ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ BJP രംഗത്ത്. ഹിന്ദുക്കളെ നിരന്തരം അവമാനിക്കുന്ന MK സ്റ്റാലിൻ എത്തിയാൽ തടയുമെന്നാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ മുന്നറിയിപ്പ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് സർക്കാർ നീക്കമെന്നാണ് BJPയുടെ വിമർശനം.
ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനെ കഴിഞ്ഞ ദിവസമാണ് ദേവസ്വം മന്ത്രി VN Vasavan ക്ഷണിച്ചത്. ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സെപ്റ്റംബർ 20-ന് പമ്പാ തീരത്ത് അയ്യപ്പ സംഗമത്തിനും പങ്കെടുക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്ന സംഗമത്തിൽ മുഖ്യാതിഥിയായിട്ടാണ് തമിഴ്നാട് മുഖ്യമന്ത്രിയെ ക്ഷണിച്ചിരിക്കുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നടക്കുന്ന പരിപാടിയിൽ രാഷ്ട്രീയ ലക്ഷ്യം കാണുകയാണ് BJP.
ഈ രഹന ഫാത്തിമ, ബിന്ദു അമ്മിണി പോലുള്ളവരെ എല്ലാ പോലീസിന്റെ സന്നാഹത്തോടും കൂടി Sabarimala യിലേക്ക് അയച്ചത്. അന്ന് ആചാരത്തെയും അനുഷ്ഠാനത്തെയും മുഖ്യമന്ത്രിയും CPM-ഉം തള്ളിപ്പറഞ്ഞു.
ഹിന്ദുക്കളെ നിരന്തരം അവഹേളിക്കുന്ന Stalin എയും മകനെയും തടയുമെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷന്റെ മുന്നറിയിപ്പ്. ഇരുവർക്കും വരണമെന്നുണ്ടെങ്കിൽ ആദ്യം വിശ്വാസികളോട് മാപ്പ് പറയണമെന്നും രാജീവ് ചന്ദ്രശേഖർ എക്സ്പോസ്റ്റിൽ കുറിച്ചു. അയ്യപ്പ ഭക്തരെ ജയിലിലടച്ച ഇടത് സർക്കാരിന്റെ കിരാത നടപടി വിശ്വാസികൾ മറന്നിട്ടില്ലെന്നും പോസ്റ്റിൽ പറയുന്നു. News desk reporter.